നമസ്കാരം. ഏറെക്കാലമായി അനുഭവിച്ചു വന്ന ദുഃഖദുരിതങ്ങൾക്ക് ഇനി വിട പറയാം. കാരണം മെയ് മാസം 1-ാം തീയതിക്ക് ശേഷം 5 നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ നേട്ടത്തിൻ്റെ പ്രകാശം തെളിയാൻ പോവുകയാണ്. ഈ 5 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇനി നേട്ടമാണ്, ഭാഗ്യമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്ന അനുകൂല സമയം എന്ന് തന്നെ പറയാം. ഇതുവരെ അനുഭവിച്ചു വന്ന എല്ലാ പ്രയാസങ്ങൾക്കും ദുരിതങ്ങൾക്കും ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹമായിട്ടാണ് മെയ് മാസത്തിലെ ഗജകേസരി യോഗ ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നത്. ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ 6 പ്രധാന ഗ്രഹമാറ്റങ്ങളാണ് മെയ് മാസ തുടക്കത്തോടെ സംഭവിക്കാൻ പോകുന്നത്. ഈ ഗ്രഹരാശി മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങളുടെ സ്വാധീനം ചെലുത്തുമെന്നുള്ളതിൽ സംശയമില്ല. ഇതുമൂലം ജീവിതത്തിൽ സമാധാനവും സമ്പത്തും ഐശ്വര്യങ്ങളും വന്നു ചേരുമെന്നുള്ളതിൽ മറിച്ചൊരു ചോദ്യം ഇനി വേണ്ട. നിങ്ങളുടെ ജീവിതത്തിലെ വലിയ രീതിയിലുള്ള ഭാഗ്യത്തിന് വഴി തുറക്കുന്ന ഒരു ഭാഗ്യമാസം തന്നെയാണ് മെയ് മാസം. 27 നക്ഷത്രങ്ങളിൽ ഏറ്റവും പ്രധാനമായും 5 നക്ഷത്രത്തിൽ ജനിച്ചവർക്കാണ് ഈ ഗുണാനുഭവങ്ങൾ പൂർണ്ണമായും ലഭിക്കുന്നത്. അപ്പോൾ ആ 5 നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് മെയ് മാസത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും സംഭവിക്കും. വ്യാഴത്തിൻ്റെ മാറ്റമാണ് പല വിധത്തിൽ ഗുണാനുഭവങ്ങൾ നൽകുന്നത്. അപ്രതീക്ഷിതമായ ധനനേട്ടം, സാമ്പത്തിക സ്ഥിതിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ തന്നെയായിരിക്കും. സൂര്യൻ്റെ മാറ്റവും നിങ്ങളിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നതിനും വഴിയൊരുക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷകരമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടും. ശുക്രൻ്റെ സ്ഥാനം നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും സമ്പത്തും കൊണ്ടുവരും. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് പല വിധത്തിൽ മെയ് മാസത്തിൽ സംഭവിക്കുന്ന ഗ്രഹമാറ്റങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങളിലേക്കാണ് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. സന്തോഷകരമായ എല്ലാ മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു മാസം തന്നെയാണ് മെയ് മാസം. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടമുണ്ടാകും. വരുമാനം വർദ്ധിക്കുകയും അതുവഴി ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ധനയോഗം വർദ്ധിക്കുന്നതിനാൽ സമ്പത്തിൻ്റെ കാര്യത്തിൽ സ്ഥിരത വർദ്ധിക്കും. വിദേശയാത്രയ്ക്ക് സാധ്യത കാണുന്നു. സർവ്വ സൗഭാഗ്യങ്ങളും ഇരട്ടിയാവുന്ന, ആരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടുന്ന ഒരു മാസം തന്നെയാണ് മെയ് മാസം. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി വലിയ രീതിയിലുള്ള ഭാഗ്യത്തിലേക്ക് നിങ്ങൾ കുതിക്കാൻ പോകുന്നു. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തുന്ന ഭാഗ്യസമയം എന്ന് തന്നെ പറയാം. വ്യാഴവും ബുധനും രാശി മാറുന്നതിനാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും കൊണ്ടുവരും. ധനപരമായ പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തും. സ്ഥാനക്കയറ്റം, ജോലിയിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. എന്തുകൊണ്ടും നിങ്ങൾക്ക് അനുകൂല സമയമാണ്.
വലിയ രീതിയിലുള്ള രാശിമാറ്റ ഫലമായി നിങ്ങളുടെ ജീവിതം വിജയത്തിലേക്ക് കുതിക്കും. പ്രമോഷനും ശമ്പള വർധനവും നിങ്ങൾക്ക് വന്നു ചേരും. ശുക്രന്റെ മാറ്റങ്ങൾ എല്ലാ തരത്തിലുള്ള സാമ്പത്തിക സുരക്ഷിതത്വവും നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പു നൽകും. പലപ്പോഴും ഗജലക്ഷ്മി രാജയോഗ സമാനമായ ഫലങ്ങളാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്നതാണ്. എന്തുകൊണ്ടും ജീവിതത്തിൽ ഇനിയൊരു തിരിഞ്ഞു നോട്ടത്തിന്റെ ആവശ്യമില്ല തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അത്രയധികം ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അവരുടെ വരുമാനം വർദ്ധിക്കുന്ന മാസമാണ് മെയ് മാസം. ഇത് പലപ്പോഴും നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കുന്ന ഒരു മാസം കൂടിയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പഠന കാര്യങ്ങൾക്ക് വേണ്ടി വിദേശയാത്രാ യോഗം കാണുന്നു. വിദേശത്ത് നിന്ന് വരുമാനമാർഗം ഇരട്ടിയാവുന്ന രീതിയിലൊരു ഭാഗ്യം നിങ്ങൾക്ക് വന്നെത്തും. വീട് പണി പുനരാരംഭിക്കുന്നതിനുള്ള യോഗം കാണുന്നു. സ്ഥലം വാങ്ങുന്നതിനും കൊടുക്കുന്നതിനും ഏറ്റവും അനുകൂലമായ സമയമാണ്. ഉപരിപഠനത്തിന് ഏറ്റവും മികച്ച സമയമാണ് എന്നതിൽ സംശയം വേണ്ട. അതിനാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ വിദ്യാഭ്യാസപരമായി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമാവും. ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ സ്വന്തമാക്കാൻ സാധിക്കും. പ്രണയ ജീവിതത്തിൽ ഏറ്റവും മികച്ച സമയമാണ് എന്ന കാര്യത്തിലും സംശയം വേണ്ട. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. ഇനി ഐശ്വര്യം വിളയാടും നിങ്ങളുടെ ജീവിതത്തിൽ. അടുത്തത് ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പരീക്ഷയിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കുന്നതിന് സാധിക്കുന്ന ഒരു മാസമാണ് മെയ് മാസം. എന്ത് കാര്യത്തിൽ, വിദ്യാഭ്യാസപരമായി എന്ത് കാര്യത്തിൽ വിദ്യാർത്ഥികൾ ഇറങ്ങിത്തിരിക്കുന്നു, അതായത് ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വിദ്യാർത്ഥികൾ ഇറങ്ങിത്തിരിക്കുന്നു, അതിൽ നിങ്ങൾക്ക് പൂർണ്ണ ഫലം കണ്ടെത്താൻ സാധിക്കും. പല വിധത്തിലുള്ള സാമ്പത്തിക മാറ്റങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തും. വാഹന യോഗത്തിനുള്ളൊരു ഭാഗ്യം കാണുന്നു. പുതിയ വാഹനം വാങ്ങുന്നതിനും ക്രയവിക്രയങ്ങൾ നടത്തുന്നതിനും എന്തുകൊണ്ടും അനുകൂല സമയം. ആത്മവിശ്വാസത്തോടെ ഓരോ കാര്യവും ചെയ്തു തീർക്കുന്നതിന് സാധിക്കുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. അതിനാൽ ഏറെക്കാലമായി നടക്കാതിരുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു മെയ് മാസത്തിൽ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. സന്തോഷവും സമാധാനവും ഒരുപോലെ ജീവിതത്തിൽ നിലനിൽക്കും. സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ സാധിക്കും. സാമ്പത്തിക നില മികച്ചതായി മാറും. വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക ഭാഗ്യം നിങ്ങളെ തേടിയെത്തും.